കേരളക്കര ഒന്നാകെ ഉറ്റുനോക്കുന്ന കേസാണ് നടി ആക്രമണ കേസ്. അന്നു മുതൽ ഇന്നുവരെ ദിലീപിനെ പിന്തുണയ്ക്കുന്നവരിൽ ഇപ്പോഴും മാറാതെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ശാന്തിവിള ദിനേശൻ. ദിലീപിനു വേണ്ടി ചാനൽ ചർച്ചകളിലും മറ്റും അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. എന്നാലിപ്പോൾ അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ദിലീപ് കുറ്റക്കാരനാണെന്ന് ഇന്നേ വരെ കോടതി പറഞ്ഞിട്ടില്ല. എങ്കിലും ദിലീപിനെ കുറ്റക്കാരാക്കുന്ന ചില ചാനലുകാരോടാണ് ശാന്തിവിള ദിനേശന്റെ ഈ തുറന്നു പറച്ചിൽ. ചില ചാനലുകാരുടെയും അതുപോലെ തന്നെ സിനിമാക്കാരുടെയും ഇത്തരത്തിൽ ദിലീപിനെ കുറ്റപ്പെടുത്തിയുള്ള ആരോപണത്തിൽ പൊതുജനം വീണുപോയതാണെന്ന് അദ്ദേഹം പറയുന്നു. ഇക്കാര്യം ഞാൻ ദിലീപിനോടും പറഞ്ഞിട്ടുണ്ട്. ചാനലായ ചാനൽ മുഴുവനും അവൻ തന്നെയാണ് കുറ്റക്കാരനെന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് അത് വിശ്വസിക്കാതിരിക്കാനാകില്ല. പോലീസുകാരും 5-8 കൊല്ലമായി ദിലീപിനെ തന്നെ കുറ്റപ്പെടുത്തുകയാണ്. കോടതി വിധി വരാൻ ഏതാനും ചില ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോഴും കുറെ ആളുകൾ ദിലീപിനെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ഈ വീഡിയോയ്ക്ക് താഴെ അവർ ഇതുതന്നെ കുറിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാൽ ഞാൻ അതിനെ പുല്ലുവില മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നും അദ്ദേഹം പറയുന്നു. സൽഗുണ സമ്പന്നനായ പൾസർ സുനിയെ വലിയൊരു ഗ്രൗണ്ടിൽ കൊണ്ടുനിർത്തി റിപ്പോർട്ട് ചാനൽ ഒളിക്യാമറ തുറന്നുവച്ച് നടി ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മൊബൈൽ ഫോണും ഒറിജിനൽ മെമ്മറി കാർഡും എന്റെ പക്കലുണ്ടെന്ന് വിളിച്ചു പറയിച്ചപ്പോൾ നിയമമോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ അതുമല്ലെങ്കിൽ ഇരയായ നടിക്ക് വേണ്ടി ക്യാമറയ്ക്ക് മുൻപിൽ നെഞ്ചടിച്ച് കരയുന്നവരോ ഈ ഒരു കാര്യം സുനി പറഞ്ഞതിനു ശേഷം അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനോ പറയാനോ മുന്നോട്ട് വരുന്നത് നമ്മളാരും കണ്ടില്ല. അവനെ പിടിച്ച് എന്തുകൊണ്ട് ഒറിജിനൽ ഫോണും സിമ്മും വാങ്ങുന്നില്ല? അതിജീവിതയുടെ കേസ് അന്വേഷിച്ചവർ പോലും ഒരക്ഷരം പോലും ഇതിനെക്കുറിച്ച് പറഞ്ഞില്ല. ഇതെല്ലാം ഞാൻ ചോദിക്കുമ്പോഴാണ് എന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് ഗോപാലൻ എത്ര തന്നു എന്ന് കമന്റ് ഇടുന്നത്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ആർക്കും ഒറിജിനൽ സിമ്മും മൊബൈൽ ഫോണും ഒന്നും വേണ്ട, ദിലീപിനെ എങ്ങനെയെങ്കിലും ശിക്ഷിച്ചാൽ മതി. എന്നാൽ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ലോഞ്ചിങ്ങിനിടയിൽ ദിലീപ് പറഞ്ഞ ചില വാക്കുകളുണ്ട്. അതിനെ എങ്ങനെ വേണമെങ്കിലും ആളുകൾക്ക് എടുക്കാം. കുറെ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ അടിച്ചിടാൻ വേണ്ടി കൂടെ നിന്നവരല്ലേ നിങ്ങളൊക്കെ എന്നാണ് സദസ്സിനെ നോക്കി അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്റെ കൂടെ നിന്നൂടെ എന്നും അദ്ദേഹം ദയനീയമായി ചോദിക്കുന്നു. ഇത് കണ്ട് ഒരുത്തൻ പറയുന്നത് സിമ്പതിക്ക് വേണ്ടിയാണ് ദിലീപ് ഇങ്ങനെ പറയുന്നത് എന്നാണ്. ഇയാൾ നശിപ്പിച്ചവരുടെ ശാപം തീക്കനലായി പിന്നാലെ വരുമെന്ന് ഇദ്ദേഹം ഓർത്തില്ലേ എന്നും മറ്റൊരാൾ കമന്റിൽ കുറിച്ചു. എത്ര പെട്ടെന്നാണ് ജനപ്രിയനായിരുന്ന ഒരു നടനെ കൊള്ളക്കാരനാക്കി മാറ്റിയത്. ഇങ്ങനെ എഴുതുന്നവരും അത് സൂക്ഷിച്ചോ. ദിലീപിനെതിരെ ഇങ്ങനെയുള്ള അലവലാതിത്തരങ്ങൾ എഴുതി വച്ചാൽ നിനക്കും കാലം മറുപടി തരുമെന്നും ശാന്തിവിള ദിനേശൻ കൂട്ടിച്ചേർക്കുന്നു. ഞാനിതൊക്കെ പറയുമ്പോൾ ഇതിനിടയിൽ വീണ്ടും വന്ന ചില പമ്പരവിഡ്ഢികൾ ഗോപാലൻ എത്ര തന്നു എന്നൊക്കെ ചോദിക്കും എന്നെനിക്കറിയാം. ചോദിക്കുന്നവർ ചോദിക്കട്ടെ, അതിൽ നിന്നും അവർക്ക് സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിൽ ലഭിക്കട്ടെ എന്നും ശാന്തിവിള ദിനേശൻ പറഞ്ഞു. എന്നാൽ ദിലീപിന്റെ പുതിയ സിനിമയായ പ്രിൻസ് ആൻഡ് ഫാമിലി ഈ ചാനലുകാർ പറയുന്നത് പോലെ കുഴപ്പമുള്ള സിനിമയൊന്നുമല്ല. ദിലീപിന്റെ ഈ സിനിമ വളരെ നന്നായിട്ടുണ്ടെന്നും ദിലീപിന് ഇത് അനുഗ്രഹമാണെന്നും ശാന്തിവിള ദിനേശൻ കൂട്ടിച്ചേർത്തു.